ആദിയും അന്തവുമില്ലാത്ത ഈ പ്രപഞ്ചത്തിന്റെ പ്രതീകമായി ഒരു കുടുംബത്തിന്റെ മുതുമുത്തശ്ശനായി നാഗരാജാവായ അനന്തൻ, ശിവസർപ്പമായ വാസുകി, സർപ്പയക്ഷിയമ്മ, മറ്റുള്ള ദേവതകളും വാണരുളുന്ന മന്ദാരശാല എന്ന മണ്ണാറശാല. മന്ദാരച്ചെടികളും മരങ്ങളും ഇടതിങ്ങി വളർന്ന കാവിന്റെ നടുവിലുള്ള ഈ ക്ഷേത്രത്തിന്റെ മുന്നിലായി ഒരു nagalinga മരമുണ്ട്. സുഗന്ധമുള്ള പൂക്കളും വലിയ പഴങ്ങളും പേറി നിൽക്കുന്നൊരു മരം. ചുവപ്പ്, വെള്ള, പിങ്ക് എന്നീ നിറങ്ങളിൽ ആറ് ദളങ്ങളുള്ള പൂക്കൾ അതീവ സുഗന്ധമുള്ളവയാണ്. പൂവിൻ്റെ നടുവിൽ ശിവലിംഗാകൃതിയിൽ ഒരു കേസരമുണ്ട്. അതിനെ സംരക്ഷിക്കുന്ന ഭാഗത്തിന് പത്തി വിടർത്തി നിൽക്കുന്ന പാമ്പിൻ്റെ രൂപസാമ്യമുള്ളതുകൊണ്ടാണ് ഇതിനെ നാഗപുഷ്പമെന്നും ശിവലിംഗ പുഷ്പമെന്നും പറയുന്നത്. അതുകൊണ്ട് തന്നെ ശിവക്ഷേത്രങ്ങളിൽ ഈ പൂവിന് പ്രത്യേക സ്ഥാനമുണ്ട്. ഒരു nagalinga മരത്തിന് ഒരു ദിവസം ആയിരം പൂക്കൾ വരെ വഹിക്കാൻ കഴിയും. ആറ് സെന്റിമീറ്റർ നീളമുള്ള nagalinga പൂവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ പൂക്കളിൽ തേനില്ല എന്നതാണ്. ധാരാളം തേനീച്ചകൾ ഈ പൂക്കളിൽ വന്നിരിക്കാറുണ്ട്. പൂമ്പൊടി തേടിയാണ് തേനീച്ചകൾ പൂക്കളിൽ കയറുന്നത്. ഗോളാകൃതിയിലുള്ള പഴങ്ങൾ പീരങ്കി പോലെ ഇരിക്കുന്നത് കൊണ്ട് ഇതിനെ പീരങ്കി മരമെന്നും അറിയപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ മുൻഭാഗത്ത് മാത്രമല്ല, നിലവറയപ്പൂപ്പനായി വാണരുളുന്ന നാഗമുത്തശ്ശനെ കാണാനായി പോകുന്ന വഴിയിലും ഒരു nagalinga മരമുണ്ട്. നാഗങ്ങളുമായി ഇത്രയും സാമ്യമുള്ള ഈ മരം പൂത്തു നിൽക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം തന്നെയാണ് ഈ ക്ഷേത്രം. ഇവിടെ വരുന്ന ഓരോ ഭക്തനും ആദ്യമെത്തി പ്രാർത്ഥിക്കുന്നതും ഇവിടെ തന്നെയാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.